രാത്രി ബൈക്ക് എടുത്ത് എവിടെ പോവുകയാണെന്നായിരിക്കും നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത്. ഇന്ന് നമ്മുടെ ഫേസ്ബുക്കിൽ ചെങ്ങന്നൂരിന്റെ ഓവർ ബ്രിഡ്ജിനടുത്ത് വാഹനയാത്രികർക്ക് അപകടമായ രീതിയിൽ മുറിച്ചു മാറ്റി ബാക്കി കമ്പി തെളിഞ്ഞിരിക്കുന്നത് സോനു സുരേഷ് എന്ന് പറഞ്ഞ ഒരാൾ നമ്മുടെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
കണ്ടോ, ഇവിടെ ചെങ്ങന്നൂർ വഴി വരുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ സൈഡ് ചേർത്ത് വരുവാണെങ്കിൽ സൂക്ഷിച്ചോളുക. വണ്ടിയുടെ ടയറും പോക്കാം, എല്ലാം പോക്കാം. ആരെങ്കിലും ചെങ്ങന്നൂർ സൈഡിൽ വരുന്ന രാത്രിയൊക്കെ അടിച്ചു വിട്ട് വരുന്നവരുണ്ടെങ്കിൽ നോക്കി വേണം പോകാൻ.
അഡ്വക്കേറ്റ് ജെയിംസ് വെളുത്തി നമ്മുടെ ഗ്രൂപ്പിനെ മെൻഷൻ ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ സംഗതി എന്താണെന്ന് പോയി നോക്കാം അല്ലേ?
എനിക്ക് തോന്നുന്നു ഈ തൂണ് മുറിച്ചതാണ്. തൂണ് കുറച്ചുകൂടെ റോഡിന് വീതി കൂട്ടിയപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള കമ്പിയാണ് ഈ കിടക്കുന്നതാണ് തോന്നുന്നത്. പഴയ ഡക്റ്റ് ഉണ്ടായിരുന്ന സ്ഥലമാണ് തോന്നുന്നു. അപ്പം അത് റോഡ് താണപ്പോഴത്തേക്കിനാണ് കറക്റ്റ് അത് വിസിബിലിറ്റി ആയത്. എന്തായാലും നമുക്കേ ഈ കംപ്ലൈൻറ്റ് പരിഹരിക്കാനായിട്ട് അതിനുശേഷം അപ്ലോഡ് ചെയ്യുന്നു. വീണ്ടും വേറെ എന്താണ് പ്രശ്നം നോക്കാം. ഗ്യാലറി വന്നു. റോഡിൻ്റെ അവസ്ഥ കുറച്ച് വൈഡായിട്ടുള്ളൊരു ഫോട്ടോ എടുക്കുക. സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്യുന്ന രീതിയിലുള്ളൊരു ഫോട്ടോ നമുക്ക് എടുക്കാം. കംപ്ലൈൻറ്റ് എഴുതാൻ പോവുകയാണ്. നമ്മൾ കംപ്ലൈൻറ്റ് എഴുതിയിട്ടുണ്ട്. മുണ്ടങ്കാവ് ജംഗ്ഷനിൽ നിന്നും ചെങ്ങന്നൂരിലേക്ക് വരുമ്പോൾ റെയിൽവെ ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞതിന് ശേഷം റോഡ് വീതി കൂട്ടിയപ്പോൾ പാലത്തിൻ്റെ ഉയരം അറിയിച്ചുകൊണ്ടുള്ള ബോർഡ് പഴയതുണ്ടായിരുന്നതിൻ്റെ അവശിഷ്ടമാണ്. വാഹനങ്ങൾ ഇതുവഴി പോകുമ്പോൾ ഇതിലൂടെ കയറി മൂർച്ചയുള്ള ആഗ്രഹങ്ങൾ വാഹനത്തിൻ്റെ ടയറിൽ കൊണ്ട് കേടുപാടുകൾ സംഭവിക്കാൻ കാരണമാകുന്നു. അടിയന്തരമായി ഇരുഭാഗം റോഡിൽ നിന്ന് നീക്കി സഞ്ചാരയോഗ്യമാക്കി തീർക്കണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് PWയുടെ ആപ്ലിക്കേഷൻ എടുത്ത് നമ്മൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ പോവാണ്. നമ്മളെന്നാലും കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ID റിക്വസ്റ്റും ഡീറ്റെയിൽസും എല്ലാം കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ ഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് നമ്മൾ PWയുടെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഉടനെ PWയിൽ നിന്നും അതിനൊരു പരിഹാരം കാണുമെന്ന് വിശ്വസിക്കുന്നു.